ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും? എല്ലാ കാര്യത്തിലും എപ്പോഴും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് പറയുന്നവരുടെ കൂട്ടായ്മയിലാണോ നാം? അല്ലെങ്കിൽ ആരും എന്തും പറയട്ടെ, ഞാൻ എൻ്റെ വഴി നോക്കും, അങ്ങനെ ഒരു ഒരു കഥ കേട്ട് നോക്കും. പണ്ട് പണ്ട് ഒരു അപ്പനും മകനും കൂടെ അവരുടെ കഴുതയുമായിട്ട് ചന്തക്ക് പോവുകയായിരുന്നു. ഇത് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ള കഥയുമാകാം. അപ്പോൾ യാത്ര ഇങ്ങനെ തുടർന്നു. വഴിപോക്കരിലെ ഒരാൾ ഇത് കണ്ട് ഇപ്രകാരം പറഞ്ഞു, ഇവരെന്ത് മനുഷ്യരാ, ഒന്നാന്തരം ഒരു കഴുതയുണ്ടായിട്ട് വെറുതെ നടത്തിക്കൊണ്ട് പോകുന്നു, അതിൻ്റെ പുറത്തിരുന്ന് യാത്ര ചെയ്തുകൂടെ, കഷ്ടം. അത് കേട്ടപ്പോൾ ഇവർ കേട്ടു, അത് കാര്യം മനസ്സിലായി അവർക്ക് തോന്നി. ഉടനെ ഈ അപ്പൻ മകനോട് പറഞ്ഞു, നീ കയറി കഴുതപ്പുറത്തിരിക്ക്, വെറുതെ നടന്ന് തളരണ്ടല്ല. മകൻ കഴുതപ്പുറത്ത് ചാടിക്കയറി. പറയേണ്ട താമസം. യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയി. അല്പദൂരം പോയേ ഉള്ളൂ, വഴിയോരത്ത് കൂടിയിരിക്കുന്നവർ വീണ്ടും എന്തോ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചപ്പോൾ അതിവരുടെ ചെവിയിലെത്തി. ഓ, എന്തൊരു അഹങ്കാരിയും ധിക്കാരിയുമായ മകനാണിത്, ഞെളിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? പ്രായമായ അപ്പൻ കഴുതയുടെ കൂടെ നടന്നു പോകുന്നു, മകൻ കയറി ഞെളിഞ്ഞിരിക്കുന്നു. ഇത് കേൾക്കേണ്ട താമസം മകൻ കഴുതപ്പുറത്തു നിന്നും ചാടി ഇറങ്ങി. പകരം അപ്പനെ അതിൻ്റെ പുറത്ത് കയറ്റി. പക്ഷേ അധിക ദൂരം എത്തുന്നതിന് മുമ്പ് അടുത്ത കഥ. ഹോ, ഈ അപ്പൻ എന്തൊരു കഠിന ഹൃദയനാണ്. നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതും ജീവിക്കുന്നത്. നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാട് മക്കൾ അനുഭവിക്കരുതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ റോഡിലൂടെ ഈ പയ്യനെ, ഈ മകനെ നടത്തിയിട്ട് അപ്പൻ സുഖിച്ച് കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്യുന്നു. ഒരു മനസാക്ഷിയില്ലാത്ത അപ്പൻ. ഇത് കേൾക്കേണ്ട താമസം, കേൾക്കാത്ത താമസം പിതാവ് ഈ ആ മകനോട് പറഞ്ഞു, നീയും കൂടെ എൻ്റെ കഴുതപ്പുറത്ത് കയറിക്കോ, ഇനി ഇവരെന്ത് പറയുമെന്ന് നമുക്ക് കാണാമല്ലോ. അങ്ങനെ അപ്പനും മകനും കൂടെ ഈ കഴുതപ്പുറത്ത് ഒന്നിച്ച് യാത്ര ചെയ്യുന്നത് കണ്ട ഒരു മൃഗസ്നേഹി കാണേണ്ട താമസം അയാൾ പറഞ്ഞു, ഫോ, ഇത് ഒരു ക്രൂരത തന്നെ, മൃഗങ്ങളോടുള്ള ക്രൂരത, മിണ്ടാപ്രാണിയോട് കാണിക്കുന്ന ക്രൂരത ക്ഷമിക്കാനായിട്ട് പറ്റത്തില്ല. ഇവരുടെ രണ്ടുപേരുടെയും ഭാരവും വഹിച്ചുകൊണ്ട് ഈ പ്രാണി കുഴഞ്ഞ്, ഈ ജീവി കുഴഞ്ഞു വീഴാറായി. ഈ അഭിപ്രായവും ശരിയാണെന്ന് അവർക്ക് തോന്നി. ശരിയാണല്ലോ, എന്തെങ്കിലും ഒരു കാമ്പ്, ഒരു കാര്യം ഇതിലില്ലാതില്ല. വേഗം രണ്ടുപേരും കഴുതപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങി. പരസ്പരം ആലോചിച്ചു, ഇനി എന്തു ചെയ്യണം? അപ്പൻ മോനോടും മോൻ അപ്പനോടും കാര്യങ്ങൾ ആലോചിക്കാൻ തുടങ്ങി. ഒരു വിധത്തിലും ജീവിക്കാൻ ഈ ജനങ്ങൾ സമ്മതിക്കുന്നില്ല. ഒടുവിൽ അവരൊരു തീരുമാനത്തിലെത്തി. ഈ കഴുതയുണ്ടല്ലോ, ഒരു ഇത്രയും ദൂരം മാറി മാറി നമ്മളെ ചുമന്ന് ഒരുമിച്ചും ചുമന്നതല്ലേ, അവരൊരു മുള വെട്ടിക്കൊണ്ടുവന്ന് അതിൽ അതിൻ്റെ കൈയും കാലും കെട്ടിയിട്ട് ആ കൈയുടെയും കാലിൻ്റെയും നടുക്കൂടെ മുള ഇട്ടിട്ട് അതിനെ ചുമലിൽ ഒരു വശത്ത് അപ്പനും മറുവശത്ത് മകനും ഇതിനെ ചുമന്നുകൊണ്ട് പോകാൻ തീരുമാനിച്ചു. ഇവരിങ്ങനെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഇതും ആര് കണ്ടു? ജനം കണ്ടു. ജനത്തിൻ്റെ കയ്യടിക്ക് വേണ്ടി ഒന്നും ചെയ്യരുത് കേട്ടാ. ഈ രണ്ട് കഴുതകൾ ഒരു കഴുതയെ ചുമന്നുകൊണ്ട് പോകുന്നുവെന്ന് ജനം വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് അപ്പനും മകനും പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടാകും? എന്ത് ചെയ്തെന്ന് കഥയിൽ പറയുന്നില്ല. കഥ അങ്ങനെ അവസാനിക്കുകയാണ്. പക്ഷെ ആ കഥ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. ആരിലൂടെയാ? നമ്മിലൂടെയൊക്കെ ഇതിങ്ങനെ തുടർന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുറിവുകളെയും കുറവുകളെയും അശാന്തിയുടെയും പിന്നിലുള്ള പ്രധാന കാരണം മറ്റുള്ളവരുടെ വാക്കുകൾക്കൊത്ത് ജീവിതം ക്രമപ്പെടുത്താൻ അവരെന്താ ചെയ്യണ, ഇവരെന്താ ചെയ്യണ. ഒരു ഹോട്ടലിൽ പോയാൽ പോലും ആ മെനു കാർഡിലുള്ളത് നോക്കുന്നതിന് പകരം ഒരു സായിപ്പ് ഒരു ഹോട്ടലിൽ വന്നാൽ അയാൾക്ക് ആവശ്യമുള്ളത് ആ കാർഡിൽ നോക്കി പറയും. പക്ഷേ നമ്മുടെ മലയാളികൾ പൊതുവെ അവരെന്താ മേടിച്ച ഇവരെന്താ മേടിച്ച അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കും, എന്നിട്ടാ ഓർഡർ കൊടുക്കുന്നത്. കരണ്ട് പോയാൽ ആദ്യം ഓടിപ്പോയി നോക്കുന്നത് അപ്പുറത്തെ വീട്ടിൽ കരണ്ടുണ്ടോ ഇല്ലെന്ന് കണ്ടാൽ നമുക്ക് സമാധാനം അല്ലേ? നമ്മളൊക്കെ അങ്ങനെയാ പലപ്പോഴും. ഇന്നത്തെ നമ്മുടെ പ്രധാന അടിസ്ഥാനപരമായ തകർച്ചയുടെയൊക്കെ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പനും അമ്മയും ഒരു കൊച്ചും മാത്രമേ ഉള്ളൂ, ഒരു നില വീട് മതി. പക്ഷെ അപ്പുറത്ത് രണ്ട് നില ഉള്ളപ്പോൾ സൗകര്യം കൊടുക്കൂല. രണ്ട് നില രണ്ട് നില മാർബിള് ഗ്രാനൈറ്റ്, ഏ ഒരു ചെറുകാറ് മതി. ഇന്നത്തെ ട്രാഫിക്കും തിരക്കും ഒക്കെ അനുസരിച്ച് പട്ടണത്തിലുള്ള ഈ വീട്ടുകാർക്ക് അത് ധാരാളമാണ്. പക്ഷെ അതിലൊന്നും കൊക്കിലൊതുങ്ങിയതൊന്നും പോരാ. കിടപ്പാടവും കൂടെ പണയം വെച്ചും കടം മേടിച്ചും അല്ലെങ്കിൽ ഉള്ള മാക്സിമം ലോൺ എടുത്ത് വരുമാനത്തിലധികം വലിയ വാഹനം, ഏഴ് പേർക്ക് കയറുന്ന കാറെങ്കിലും വേണം. വീട്ടിലുള്ളതോ ഒരപ്പനും അമ്മയും ഒരു ചെറിയ കൊച്ചു. അടി തെറ്റിയാൽ ആനയും വീഴും, ഓർത്തോണം. ഇന്ന് പലരും തകർന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ പറയും ദൈവം ശിക്ഷിച്ച്, ദൈവത്തിന് കണ്ണില്ല, എന്തോരം ധ്യാനം കൂടി പ്രാർത്ഥിച്ച് വചനം ആയിരം പ്രാവശ്യം എഴുതി, നല്ല കാര്യം. ദൈവത്തിനും വചനത്തിനും ശക്തിയില്ലാഞ്ഞിട്ടല്ല, വചനത്തിൽ പറയുന്നത് നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന്. അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന സ്വഭാവം എന്ന് നമ്മുടെ ജീവിതത്തിൽ അവസാനിക്കുന്നുവോ അന്ന് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി തുടങ്ങും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ അടുത്ത് ഒരു മരുമകൾ അമ്മായിയമ്മനെ കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നു. പക്ഷെ എന്നിട്ട് പറഞ്ഞ്, ബ്രദർ എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞോ, കൗൺസിലിങ്ങിന് ഇവരെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. പറഞ്ഞാൽ വാളെടുക്കും, അത് മതി രണ്ടിലൊന്ന് തീരാനായിട്ട്. കാരണം എന്താ, അമ്മായിയപ്പൻ റിട്ടയേർഡ് ആകാറായി. പക്ഷേ അതും കഴിഞ്ഞ് പത്ത് കൊല്ലം കൂടെ അടച്ചാൽ തീരാത്ത അത്ര ഒരേ ഒരു മകനേ ഉള്ളൂ. അത്രയും വലിയ ലോണാ വീട് പണിയാൻ വേണ്ടിയിട്ട്. ഇനി വീട്ടിലാ ഒരു മകൻ കല്യാണം കഴിച്ചിട്ട് മകൻ്റെ ഭാര്യയാണെങ്കിൽ ഭാര്യയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അവിടെ ആ മക്കളാരുമില്ല. അപ്പോൾ ആരുമില്ലാത്ത ഈ വീടിന് വേണ്ടി ഈ അടച്ചാൽ തീരാത്ത ലോൺ. അപ്പൻ ജോലിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒന്നും കിട്ടാനില്ല. മേടിക്കാവുന്നതിൻ്റെ മാക്സിമം നേരത്തെ മേടിച്ച് പണ്ടപ്പരപ്പായിട്ട് ഇതിൽ ലെവലാക്കി കഴിഞ്ഞു. എന്നിട്ടാ കഷ്ടം. ഞാൻ ഓർക്കുകയാണ്, കുറേ നാൾ മുമ്പ് മഹാസൗധം പോലെ ഉയർന്നു നിന്ന സ്ഥലവും പേരൊന്നും പറയുന്നില്ല, കൂറ്റൻ കെട്ടിടം ഇപ്പോൾ ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ പറഞ്ഞ അവിടെ ഫ്ലാറ്റ് വരാൻ വേണ്ടി പോണേണെന്നും പറഞ്ഞിട്ട് രണ്ട് കൊട്ടാരം പോലത്തെ വീടുകൾ ഇടി ദയനീയമായിട്ട് ദാരുണമായിട്ട് ഇടിച്ച് നിരത്തി. ഒന്ന് സ്വപ്നം കണ്ട് തീരും മുമ്പേ, ജീവിച്ച് കൊതിയരും മുമ്പേ മറ്റു സ്വപ്നങ്ങൾക്ക് വഴിമാറുന്നു. അപ്പോൾ പറയും അത് അവരുടെ മുതലല്ലേ എന്ന് പറയും. വെറുതെ അല്ലാതെ അവിടെ ഒരു കെട്ടിടം ചരിഞ്ഞിട്ട് ഇപ്പോൾ ആരും താമസിച്ചിട്ടില്ല. താമസിക്കും മുമ്പേ ഫ്ലാറ്റ് ചരിഞ്ഞു. ബാബേൽ ഗോപുരം പോണിത പണിത മനുഷ്യൻ്റെ അവസ്ഥ. ഇവിടെ ബൈപ്പാസിൻ്റെ അടുത്താണ്. പത്രത്തിലൊക്കെ പല പ്രാവശ്യം വന്നു കഴിഞ്ഞ കഥയാണ്. ആരും താമസിക്കുന്നില്ല, ഫ്ലാറ്റ് ചരിഞ്ഞു കഴിഞ്ഞു, ചരിഞ്ഞിരിക്കുക. അപ്പോൾ അപകടകരമായ അവസ്ഥ. അടിതെറ്റിയാൽ ആനയും വീഴും. അതുകൊണ്ട് അവരെന്ത് പറയുന്നു ഇവരെന്ത് പറയുന്നു എന്ന സ്വഭാവം ആദ്യം നിർത്തണം. ദൈവവചനമൊക്കെ വായിക്കുക. ബൈബിള് എഴുതാൻ തുടങ്ങിയിരിക്കുന്നവരുടെ ഒരു കാലഘട്ടമാണ്. കൈയെഴുത്ത് പ്രതികൾ, അതുപോലെ ബൈബിള് പകർത്തുന്നു, നല്ല കാര്യം. ബൈബിള് പത്ര പ്രാവശ്യം വായിക്കുന്നു, അതും നല്ല കാര്യം. വചനം ആയിരം പ്രാവശ്യം പതിനായിരം പ്രാവശ്യം എഴുതുന്നു. എഴുതി കൈയൊടിഞ്ഞതല്ലാതെ പലർക്കും ഒരു മാറ്റവും കാണുന്നില്ല. വചനത്തിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി മാറ്റം വരുത്തേണ്ട പല കാര്യങ്ങളും ഇതുപോലെയുള്ള കൊച്ചു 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 കാര്യങ്ങളാണ്. നമ്മൾ നമ്മളായിട്ട് മാത്രം ജീവിച്ചാൽ മതി. മറ്റുള്ളവരാകാൻ പണ്ട് മുതലേ തുടങ്ങിയതാ, ദൈവത്തെ പോലെ ആകാൻ ശ്രമിച്ചു, അവിടെ തുടങ്ങിയതാ പതനം. ഇന്നും ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരാകാൻ, മറ്റുള്ളവർക്ക് ആർക്കും ഇല്ലാത്തതാ ഇത് നേടാനും ആകാനും സമ്പാദിക്കാനുള്ള ശ്രമം. എന്നിട്ടോ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ ലോകത്തിൻ്റെ വാക്കുകൾക്ക് നമ്മൾ അമിത ശ്രദ്ധ കൊടുക്കുമ്പോൾ നാം തളരും, തളരും, വളരില്ല, ഉറപ്പാ. എന്നാൽ ദൈവവചനത്തിലേക്ക് തിരിയുമ്പോൾ ആ വചനം നമ്മളെ ബലപ്പെടുത്തും. വചനാനുസൃതമുള്ളൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മെ മനസ്സിലാക്കാത്തവരും വിമർശിക്കാൻ നോക്കിയിരിക്കുന്നവരും ലോകാവസാനം വരെ ഉണ്ടായിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല. കർത്താവായ യേശുവിനെ വരെയും വെറുതെ വിട്ടില്ല. പക്ഷെ അവഗണിക്കേണ്ടതിനെ തികഞ്ഞ അവസ്ഥയിൽ അവഗണിക്കുവാൻ നമുക്ക് സാധിക്കണം. എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഏ അന്ന് പോയി കഥ. അപ്പോൾ ദൈവത്തിൻ്റെ പ്രീതിയും അംഗീകാരവും നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യമാക്കാൻ, ഇതാണ് യഥാർത്ഥമായ ക്രിസ്തീയത എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാത്രം നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുന്നവരുടെ ആയുസ് വ്യർത്ഥമായി പോകും. പാഴ്ജന്മം എന്നൊക്കെ പറയില്ലേ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ പറയും. കാരണം നമ്മുടെ അവസ്ഥ ഇതാണെങ്കിൽ കട്ടപ്പോകാന്ന് പറയും. എല്ലാവരും എൻ്റെ നിലപാടുകളെ ആദരിക്കണം, അംഗീകരിക്കണം. ഞാനെന്ന് പറഞ്ഞാൽ ഞാനാണ്. ഈ വാശി, ശാഠ്യം, നിർബന്ധ ബുദ്ധി, ഏത് നന്മയെയും തിന്മയായിട്ട് ചിത്രീകരിക്കാൻ മനുഷ്യന് സാധിക്കുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ഏശയ്യാ പ്രവചനത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ തിരുവചനം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അവിടെ പറയുന്നത്? ഏശയ്യാ പ്രവചനം അഞ്ചാം അധ്യായത്തിൽ ഇരുപതാമത്തെ, തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്നവന് ദുരിതം. മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം. അപ്പോൾ ഇതാണ് വീണ്ടും ഇരുപത്തൊന്നാമത്തെ വാക്യം, തന്നെ തന്നെ ജ്ഞാനി എന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം. ഏശയ്യാ അഞ്ച് ഇരുപത് ഇരുപത്തൊന്ന്, നല്ല സൂപ്പർ വചനം. ഏ അപ്പോൾ ഇതിനു വേണ്ടി തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്ന ഒരു വചനമാണ്. അതുകൊണ്ട് ഇതാ വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം. ഏശയ്യാ പ്രവചനം മുപ്പത്തൊന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ, കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക് പോകുക. ഈജിപ്ത് എന്ന് പറഞ്ഞാൽ അടിമത്തത്തിൻ്റെ നാടാണ്. ആകർഷണീയതയൊക്കെ ഉണ്ടാകും, ആഡംബരമൊക്കെ ഉണ്ടാകും, പക്ഷേ കൊണ്ടുചെന്നെത്തിക്കുന്നത് കെണിയിലേക്കായിരിക്കും. കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കരുത്തിലും വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. പുറംപൂച്ചെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു വീഴും. അവർക്ക് ദുരിതമെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് സാഹസം കൊണ്ടും ബലപ്രയോഗം കൊണ്ടും താരതമ്യം കൊണ്ടും അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും ഒന്നും നിലനിൽക്കുകയില്ല. വചനത്തിലേക്ക് നമ്മൾ കടന്നു വരാനായിട്ട് തയ്യാറാകണം. മനുഷ്യരിൽ ആശ്രയിക്കുന്ന ഒരു കെണി തന്നെയാണെന്ന് ജെറമ്യാ പ്രവചനം പതിനേഴാം അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ. ഇസബെല്ല രാജ്ഞി സൗന്ദര്യത്തിൻ്റെ ധാമമായിരുന്നു. ഇതാ യൗവനത്തിൽ തന്നെ ഇഹലോകവാസം വെടിയേണ്ടി വന്ന പുഴുവരിച്ച ഇസബെല്ല രാജ്ഞിയുടെ ദുർഗന്ധം നിറഞ്ഞ ആ ശരീരം ഫ്രാൻസിസ് ബോർജിയയുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഈശോസഭയുടെ ജനറലായി തന്നെ വിശുദ്ധനായി തീർന്ന ഫ്രാൻസിസ് ബോർജിയയുടെ ജീവിത പരിവർത്തനത്തിന് വഴിതെളിച്ച സൗന്ദര്യധാമമായിരുന്ന സുന്ദരിയും പ്രതാപശാലിയുമായ ഇസബെല്ല രാജ്ഞിയുടെ അന്ത്യം. ഈ സൗന്ദര്യവും കഴിവൊക്കെ അസ്തമിച്ചു പോകും. എന്നോട് ഞാൻ ആലപ്പുഴ എം എസിലെ ദമ്പതി ധ്യാനത്തിന് ക്ലാസ്സും കഴിഞ്ഞ് വരുമ്പോൾ ഒരു കരിക്ക് കുടിക്കാമെന്ന് ഓർത്ത് നിൽക്കുമ്പോൾ കരിക്കുകാരൻ പറഞ്ഞു, സാറേ ഇതൊന്ന് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചില്ല് താഴ്ത്തിയ ഗ്ലാ ആ കാറിലേക്ക് ആ രോഗിക്കുള്ള കരിക്കൊക്കെ കൊടുത്തു വിടുക. പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ പോയത് ആരാണ്? ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇവിടെയുള്ളതല്ല, എറണാകുളത്താണ്. അതെ, ആ വീട്ടിലെ ചേച്ചീനെ ഒന്ന് കാണാൻ വേണ്ടി അവിടെ പോയി നിൽക്കും. ഞങ്ങളുടെ നാട്ടിലുള്ള ആണുങ്ങൾക്ക് മുഴുവൻ കൊതിയായിരുന്നു ആ ഡോക്ടറുടെ ഭാര്യ, അത്രക്ക് സുന്ദരിയാണ്, ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. ഞാനൊരു മോശപ്പെട്ട അർത്ഥത്തിലല്ല പറയുന്നത്. സൗന്ദര്യം ഭൂമിയിലേക്ക് ചിറക് വിരിച്ചിറങ്ങിയതുപോലെ. ഇപ്പോൾ ക്യാൻസർ വന്നപ്പോൾ സാറേ കണ്ട കരളലിഞ്ഞു പോകും, അതാ ഞാനൊന്ന് വേഗം കൊടുത്ത് വിട്ടോട്ടെ എന്ന് പറഞ്ഞത്. സൗന്ദര്യത്തിൻ്റെ പര്യായപദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കരിക്കച്ചവടക്കാരൻ പറഞ്ഞതാ. എല്ലാം പോയി സാറേ, എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കോടീശ്വരന്മാരാണ് ഇവിടുത്തെ നാട്ടിലെ വലിയ പ്രമാണികളാണ്. ബ്രൂസിലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കേട്ടിട്ടുണ്ട്. യുവാ ഒരു നാളിൽ യുവാക്കളുടെ ഹരമായിരുന്നു. ശത്രുക്കൾ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തു. ആ കഴിവ്, ആ ശക്തിയെല്ലാം അസ്തമിച്ചു പോയി. അങ്ങനെ എത്ര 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 ഉന്നതന്മാരും മഹാന്മാരും. അപ്പോൾ ജെറമിയ പതിനേഴ് അഞ്ച് കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ. അതുകൊണ്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ഈ ഉള്ളതെല്ലാം ഇപ്പോഴുള്ളതെല്ലാം അസ്തമിക്കും, കടന്നു പോകും. നശിച്ചു പോകുന്നതിന് വേണ്ടി ഈ ജീവിതം നമ്മൾ പാഴാക്കിയും തർക്കിച്ചും വഴക്കിട്ടും കളയരുത്. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കണ്ടാ മിണ്ടാതെ മുഖം തിരിച്ചു കുത്തിച്ചകഞ്ഞു ഇരിക്കുന്ന അവസ്ഥ. സുഭാഷിതം ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ചിൽ സോളമൻ രാജാവിൻ്റെ സുഭാഷിതങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ച്, മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്, കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. ഇതാ ഒരു കപ്പൽ, അത് കടലിലും അത് വെള്ളത്തിലും, ഒരു പക്ഷി ശൂന്യാകാശത്തിലും, ഒരു മത്സ്യം വെള്ളത്തിലും അത് സുരക്ഷിതമാണ്. അതവിടെ കപ്പ എത്ര തിരമാലകളും കോളുകളും ഉണ്ടായാലും തീരത്ത് കെട്ടിയിടാനല്ല ഒരു കപ്പലുണ്ടാക്കിയിരിക്കുന്നത്. അത് ലക്ഷ്യസ്ഥാനങ്ങളിൽ സഞ്ചാരികളെ ചരക്കുകളെ എത്തിക്കണം. തിരമാലകളെ കാറ്റിനെയും കോളിനെയും മുറിച്ച് കളഞ്ഞ് മുറിച്ച് കടന്നെത്തും. അതുപോലെ മത്സ്യം വെള്ളത്തിലാണത് സേഫായിരിക്കുന്നത്. പക്ഷി ശൂന്യാകാശത്തിലൂടെ പറക്കുമ്പോൾ അത് സേഫാണ്. അരക്ഷിതമെന്ന് നമുക്ക് പലതും തോന്നും. അപ്പോൾ മനുഷ്യനെ ഭയപ്പെടുന്ന ഒരു കെണിയാണ്.
കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. മനുഷ്യരുടെ കാര്യങ്ങൾക്കൊപ്പം മനുഷ്യർ പറയുന്നതനുസരിച്ച് ഭക്തി ഉപേക്ഷിക്കുന്നവരും ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് പള്ളി പോകാതിരിക്കുന്നവരും. എന്താണ് ഇപ്പൊ പള്ളിയിലൊക്കെ വന്ന് തുടങ്ങിയ പിന്നെ തൊട്ട് പള്ളിയിൽ പോകത്തില്ല. ആരും അറിയാത്ത കാണാത്ത സമയത്ത് വല്ല കുർബാന ഉണ്ടെങ്കിൽ പോകണം. അവിടെ എനിക്ക് പരിചയമുള്ള ഒരു വൈദ്യൻ പറഞ്ഞതാ, ഏഴ് മണിക്കത്തെ വയ ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്കത്തെ കുർബാന. അപ്പം അച്ഛൻ പറഞ്ഞ ഇതാണ് മടിയന്മാരുടെ കുർബാന എന്ന് പറയും. ഞായറാഴ്ചത്തെ തിരക്കും തീറ്റയും യാത്രയും എല്ലാം കഴിഞ്ഞിട്ട് ഇനി വേറെ ചിലർ ആരെന്ത് വിചാരിക്കും, ആൾക്കാർ കാണാതിരിക്കാൻ പള്ളി പോവുകയും വേണം, ആരും കാണാത്ത സമയത്ത് പോകാൻ. ഇങ്ങനെ പല വിഭാഗങ്ങൾ ഇതിലുണ്ട് എന്ന് ഖണ്ഡിക തിരിച്ച് അച്ഛൻ പറഞ്ഞു തുറക്കുക. അപ്പം മനുഷ്യനെ ഭയപ്പെടുന്ന ഒരു കെണിയാണ്. കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. അതുകൊണ്ട് മനുഷ്യരുടെ പ്രീതിയും വെച്ചുകൊണ്ടിരുന്നാൽ നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് കണക്ക് കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. ഗലാത്യർ ലേഖനം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ വിശുദ്ധ പൗലോസ്ലീഹ ക്രിസ്ത്യാനികളെ വധിക്കുന്നതിന് മുന്നിട്ടിറങ്ങി തിരിച്ചിരുന്ന, വിശ്വാസത്തെ പ്രതി ക്രിസ്ത്യാനികളോട് പോരാടിയിരുന്ന സാവൂള് പൗലോസായി മാറിയപ്പോൾ ആ പൗലോസ്ലീഹ പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറയുകയാണ്, ഗലാത്യ ഒന്ന് പത്ത്, ആകയാൽ ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്? ആയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ദൈവത്തിൻ്റെ ദാസനാകില്ലായിരുന്നു. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മൾ കഷ്ടപ്പെടുന്നത് മനുഷ്യപ്രീതിക്ക് വേണ്ടിയാണോ? ഇവരാരും നമുക്കൊന്നും തരാൻ പോകുന്നില്ല, തന്നാലൊട്ട് നികരാനും പോകുന്നില്ല. അതുകൊണ്ട് നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് ദൈവമാണ്. ആ ദൈവത്വത്തിൻ്റെ മഹത്വത്തിനും ആ ദൈവത്തിൻ്റെ കൃപയ്ക്കും അനുസരിച്ച് അവിടുത്തെ വചനമനുസരിച്ച് മനുഷ്യൻ്റെ ജീവിതം യഥാർത്ഥ സന്തോഷമുള്ളതായി തീരുന്നത് ഇതാ ദൈവഹിതപ്രകാരം ജീവിക്കാനാണ്. അതുകൊണ്ട് ഈ കഥയിൽ കേട്ടതുപോലെ നമ്മുടെ ജീവിതം ആളുകളുടെ താല്പര്യങ്ങൾക്കും രീതികൾക്കും ഇഷ്ടത്തിനനുസരിച്ച് വളച്ചൊടിച്ച് പാഴാക്കി കളയാതെ ഇങ്ങനെ ജീവിതയാത്ര ആർക്കോ എന്തിനോ വേണ്ടി എന്തൊക്കെയോ കാ അവർ പറയുന്നു, ഇവർ പറയുന്നു, അവർ കാണിക്കുന്നു, ഒരിക്കലും ഒരിടത്ത് നമ്മളെത്താനായിട്ട് പോകുന്നില്ല. എൻ്റെ ഭർത്താവ് അങ്ങനെ ആയതുകൊണ്ട് ഞാനിങ്ങനെ, എൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആയിപ്പോയി, എൻ്റെ മക്കൾ ഇങ്ങനെ ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ ആയിപ്പോയി. അങ്ങനെയല്ല, നമ്മളെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. ഇത് ആ ട്രാക്കിലൂടെ യഥാർത്ഥമായിട്ട് ഓടുന്ന ഒരു മത്സരാർത്ഥിക്ക് മാത്രമേ കായിക ഇനത്തിലെ യഥാർത്ഥമായ വിജയം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതുപോലെ ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി യഥാർത്ഥമായ പാതയിലൂടെ നമുക്ക് ചുറ്റും നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. സന്യാസിയായ വിൻസെൻ്റ് അച്ഛൻ, കപ്പുച്ചിൻ വൈദികന് പറഞ്ഞ കഥ ഓർക്കുകയാണ്. ആശ്രമത്തിലേക്ക്, പുതിയ ആശ്രമത്തിലേക്ക് വന്നപ്പോൾ അവിടുത്തെ കുരിശുപള്ളിയിൽ കുർബാന ചൊല്ലാൻ പോകേണ്ട ദിവസങ്ങളിൽ പുതിയ അച്ഛൻ പോകാൻ തുടങ്ങിയപ്പോൾ പട്ടികൾ കുരച്ച് കുരച്ച് പല സ്ഥലത്തുനിന്നും വരാൻ തുടങ്ങി. ആദ്യം ആദ്യം പട്ടികളെ ഓടിക്കാൻ നോക്കിയപ്പോൾ എങ്ങും എത്താൻ പറ്റാത്ത അവസ്ഥയായി. പിന്നീട് ആരോ പറഞ്ഞു കൊടുത്തു, അച്ഛാ അതുങ്ങൾ അതുങ്ങളുടെ വഴിക്ക് പോയിക്കോളും, പുതിയ അച്ഛനെ കാ കാപ്പിക്ക് പൊടി അച്ഛനെ കണ്ടിട്ടാണ്, അതുകൊണ്ട് അച്ഛൻ ഒന്നിനും നിൽക്കണ്ട, അച്ഛൻ അച്ഛൻ്റെ വഴിക്ക് കുർബാന എല്ലാം പോയാൽ പോവുക. ഇപ്പോൾ പട്ടികൾ അടുത്ത് വരാൻ തുടങ്ങി, കുരക്കാൻ തുടങ്ങി, മണക്കാൻ തുടങ്ങി. കുർബാനക്ക് ചൊല്ലാൻ അച്ഛന് പോകാതിരിക്കാനും വയ്യ, അച്ഛൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ പിന്നീട് അച്ഛനെ കണ്ടാൽ പോലും പട്ടികൾ പട്ടികളുടെ വഴിക്ക് പോകും, എഴുന്നേറ്റ് വരാതെയായി, കുരക്കാതെയായി. ഇതുപോലെ പട്ടി കുരക്കുന്നതിനനുസരിച്ച് പടിവാതിൽ തുറക്കാനിരുന്നാൽ അതിനേ നേരമുള്ളൂ. ഇവിടെ ഒരു പട്ടിക്കുട്ടനുണ്ട്, മാക്സ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവൻ കുരക്കും. അടിവാതിക്ക് ആൾ വന്നാൽ മാത്രമല്ല കുരക്കുന്നത്, തൊരപ്പനെലി അവൻ്റെ മഹാവിരോധിയാണ്. പക്ഷേ അഴിച്ചു വിട്ട അവൻ തൊരപ്പലിനെ കൂടി ഭയങ്കര കൂട്ടാണ്. ഇതുവരെ ഒരു തൊരപ്പലിനെ പോലും പിടിച്ചിട്ടില്ല. പക്ഷേ കുരക്കുന്നത് കൂട്ടിലോ കെട്ടിയിട്ടോ ഇരിക്കുകയാണെങ്കിൽ കുര കേട്ടാൽ വിചാരിക്കും ഇപ്പം തന്നെ അവൻ പിടിച്ച് ശരിയാക്കുമെന്ന്. ഇതുപോലെ തന്നെ പാറ്റയെ കാണുമ്പോൾ ഓരോന്നിനും പ്രത്യേക ട്യൂണൊക്കെ ഉണ്ട്. പക്ഷേ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ അവൻ അവൻ്റെ വഴിക്ക് പോകും. അപ്പോൾ പട്ടി കുരക്കുമ്പോൾ ഒരിക്കലും ആരും പടിവാതിൽ തുറക്കാറില്ല. എൻ അത് എന്താണെന്ന് അവസ്ഥ മനസ്സിലാക്കും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ആളുകൾക്ക് ആളുകളുടെ നാവിന് ഒപ്പിച്ച്, നേരത്തെ ഞങ്ങളുടെ ഇടവകയിൽ ഉണ്ടായിരുന്ന ജയനച്ഛൻ, ജയൻ പയ്യപ്പള്ളി അച്ഛൻ പറഞ്ഞൊരു വാക്ക് ഓർക്കുകയാണ്, ആയിരം കുടത്തിൻ്റെ വായ മൂടിക്കെട്ടാം, പക്ഷേ ഒരാളുടെ വായ മൂടിക്കെട്ടാനായിട്ട് പറ്റത്തില്ല. നീ ചെയ്യാനുള്ളത് നീ ചെയ്തു കൊള്ളുക, നിനക്ക് നല്ലതാണെന്ന് തോന്നുന്നത് ചെയ്തു കൊള്ളുക. അച്ഛനുള്ള സമയത്ത് ഞാൻ കാറ്റിസം മതബോധന വിഭാഗം ഹെഡ് മാസ്റ്ററായിട്ട് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും മതബോധന ശുശ്രൂഷ ചെയ്യുക. അപ്പോൾ അനുകൂലമായിട്ട് പറയുന്നവരുണ്ട്, പ്രതികൂലമായിട്ട് പറയുന്നത്. ചിലർ പറയും പള്ളി അങ്ങ് പതിച്ചെടുത്തേക്കണേ, ഇവിടെ തന്നെ കിടപ്പ എന്ന് പറയും. എന്നാൽ നിങ്ങളും വന്ന് ചെയ്, പിന്നെ പിന്നെ ഇതൊന്നും പറയേണ്ട കാര്യമില്ല, ഓരോരുത്തരും അവരുടെ രീതിക്ക് പറയും. അപ്പോൾ വേറെ ചിലർ പറഞ്ഞ് ആളുകൾ പറയുന്നത് കേട്ടില്ലേ, നിങ്ങൾക്ക് ഒന്ന് മാറിക്കൊടുത്തൂടെ, ഈ രണ്ടുപേരും കൂടെ വന്ന് കാറ്റിസം പഠിപ്പിക്കാൻ നിൽക്കണേ എന്തിനാ, ആളുകളെ കൊണ്ട് പറയിക്കണേ എന്തിനാ? അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ആളുകളെ കൊണ്ട് പറയിക്കാനല്ല മതബോധന ശുശ്രൂഷ ചെയ്യുന്നത്, ദൈവത്തിന് ചെയ്യുന്ന ശുശ്രൂഷ. ചില ഞായറാഴ്ചകളിൽ കുർബാനക്ക് പോലും ചിലപ്പോൾ കുർബാന കഴിഞ്ഞ് കാറ്റിസം മീറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് ഉച്ചഭക്ഷണം പോലും ഞായറാഴ്ച ദിവസം ഉപവാസമാണ്, വന്നിട്ട് ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ അത് അതിരാവിലെ പള്ളിയിലേക്ക് പോയാൽ വരുന്നതാണ്. അപ്പോഴും അപ്പനെ തല്ലിയാലും അമ്മനെ തല്ലിയാലും രണ്ടുണ്ട് ഭക്ഷണം എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ അച്ഛൻ പറഞ്ഞ ഇതാ, നമ്മളാ ഇവർ നമ്മള ഇവരൊക്കെ പറയുന്നത് കേട്ട് അതിൻ്റെ പുറകെ പോയാൽ അവർക്ക് വേണ്ടി ചെയ്യുന്നത് പോലെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നിടത്തോളം കാലം അത് ദൈവമഹത്വത്തിനായിട്ട് ചെയ്യുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും പലതരം ശുശ്രൂഷകൾ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് പലതരം ശുശ്രൂഷകൾ അവസാനിപ്പിച്ച് പോയവരുണ്ട്. ഇതിനൊക്കെ നടന്നാൽ ഇങ്ങനെ ഉള്ളുന്നു, മാങ്ങയുള്ള മാവിൽ കല്ലേറുണ്ടാവും. അത് ഏത് ശുശ്രൂഷയിലായാലും നല്ലതായിട്ട് പോയാൽ കർത്താവിനുണ്ടായ അതേ അനുഭവങ്ങളുണ്ടാവും. പക്ഷേ നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് തിരുവചനത്തിൽ പറഞ്ഞിട്ടില്ലേ? ഈ ഭാഗ്യം വേണോ ലോകം തരുന്ന ഭാഗ്യം വേണോ? രണ്ടിൻ്റെയും പുറകെ രണ്ട് വഞ്ചിയിൽ കാല് വെച്ചാൽ നടക്കത്തില്ല. അതുകൊണ്ട് ആളുകളുടെ നാവിന് വായക്കൊപ്പിച്ച് കാര്യങ്ങൾ പറയുന്ന ക്രമീകരിക്കുന്ന സ്വഭാവം. ഭർത്താവ് മദ്യപാനിയായ അല്ലെങ്കിൽ ദൈവഭക്തിയില്ലാത്ത പങ്കാളി പറയുന്നത് കേട്ട് ദൈവഭക്തി ഉപേക്ഷിക്കാൻ നിന്നാൽ അതിനേ നേരം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആത്മാവിനും നമ്മുടെ കൂടെയുള്ളവരുടെ ആത്മാവിനെല്ലാം ഒരു കൂട്ടുത്തരവാദിത്വം നമുക്കുണ്ട്. കുടുംബത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാൻ, പ്രാർത്ഥനയിലുള്ള ശുശ്രൂഷയിലുള്ള പോരായ്മകളൊക്കെ തിരുത്തി ദൈവസന്നിധിയിലെടുത്ത വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് ദൈവത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിനുള്ള അനുഗ്രഹം സർവശക്തനായ ദൈവം എല്ലാവർക്കും തരട്ടെ. ലൂക്കാ രണ്ട് പത്തൊമ്പത്. മറിയമാകട്ടെ കേട്ടതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ദൈവത്തിലേക്ക് ഹൃദയം ഒരിക്കൽ ഉറപ്പിച്ചിട്ട് പിന്നീടത് ഇടക്കിടക്ക് മാറ്റുകയോ തിരിച്ചെടുക്കുകയോ ചെയ്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും മനുഷ്യർ നമ്മെക്കുറിച്ച് എന്തു ചിന്തിക്കുന്നു എന്നതിന് നമ്മൾ വലിയ മൂല്യം കൊടുക്കരുത്. ചെയ്യുന്നത് നല്ലതാണ് എന്ന് ഉറപ്പായാൽ ഇതാ ദൈവം നമ്മെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നാണ് നാം അന്വേഷിക്കേണ്ടത്. അതിന് വേണ്ട കൃപയും ദൈവം തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത അനേകരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും ഈ പ്രോഗ്രാം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള ഓഡിയോസും വീഡിയോസും നമുക്ക് തുടർച്ചയായി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ലൈക്കുകൾ, കമൻറ്റുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ മെസ്സേജിലൂടെ കമൻറ്റിലൂടെ അയക്കുമല്ലോ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.